തിരുവനന്തപുരം വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച 40 ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി. തമിഴ്നാട് സ്വദേശി സെന്തിൽ കുമാർ രാജേന്ദ്രന്റെ പക്കൽ നിന്നാണ് 360 ഗ്രാം സ്വർണം പിടികൂടിയത്. airport കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് സ്വർണം കണ്ടെടുത്തത്.
ക്വാലാലംപൂരിൽ നിന്നാണ് തമിഴ്നാട് സ്വദേശിയായ സെന്തിൽകുമാർ രാജേന്ദ്രൻ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ airport കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് ഇയാളിൽ നിന്ന് 360 ഗ്രാം സ്വർണം പിടികൂടിയത്. വിപണിയിൽ 40 ലക്ഷം രൂപയാണ് ഇതിന് വില വരിക. രണ്ട് ജീൻസുകൾക്കുള്ളിൽ തുന്നിച്ചേർത്ത് കടത്താനായിരുന്നു യാത്രക്കാരന്റെ ശ്രമം. മറ്റൊരാൾക്ക് വേണ്ടിയാണ് സ്വർണം കടത്തിയത് എന്നാണ് ഇയാൾ കസ്റ്റംസിന് നൽകിയ മൊഴി. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. തിരുവനന്തപുരം വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ ഗണ്യമായ വർധനവുണ്ടെന്നാണ് കസ്റ്റംസിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞയാഴ്ച മാത്രം രണ്ട് സംഭവങ്ങളിലായി 1 കോടി 60 ലക്ഷം രൂപയുടെ സ്വർണമാണ് പിടികൂടിയത്. ആഭരണങ്ങളുടെ രൂപത്തിലാണ് കൂടുതലായും സ്വർണ്ണക്കടത്ത് നടത്തുന്നത്. സ്വർണ്ണക്കടത്ത് വർദ്ധിച്ചതോടെ നിരീക്ഷണം ശക്തമാക്കാനാണ് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണറേറ്റിന്റെ തീരുമാനം. വിമാനത്താവളത്തിന് പുറത്ത് സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ പെരുകിയതോടെ തിരുവനന്തപുരം സിറ്റി പോലീസും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. Reporter, Thiruvananthapuram.